ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ നമ്മൾ ചായയും കടി ഉണ്ടാക്കണ തിരക്കിലാട്ടോ. പിന്നെ ഞാൻ നേരത്തെ പോകണം. അപ്പോൾ ഓളെളുപ്പം മാറ്റി വന്ന് ചായ കുടിച്ചാൽ കേട്ടോ. എനിക്ക് അപ്പം നല്ല മുരിയണം, ഓക്ക് നല്ല മുരിയണ്ട. അപ്പോൾ ആദ്യം ഞാൻ മുരിയിപ്പിച്ചെടുത്തിട്ടോ. അപ്പോൾ ഓള് പറഞ്ഞു, എനിക്ക് മുരിയാത്ത അപ്പം മതി. അപ്പോൾ ഞാൻ ഓക്കുള്ള അപ്പം വെച്ചിട്ട് മുരിയാതെ വിടുക. അതാണെങ്കിൽ നമുക്ക് പണി എളുപ്പമാട്ടോ. കൂടുതൽ സമയം നിൽക്കൊന്നും വേണ്ട, കുറച്ച് നേരം നിന്നാൽ മതി. ഒന്നോ രണ്ടോ അപ്പം അത് മതി ഓക്ക്. ഒരപ്പം തിന്നു, ഒരപ്പം ചുട്ടെടുത്ത് കൊടുത്തു. അങ്ങനെ കറക്റ്റ് കറക്റ്റ് കണക്കിൽ മാത്രം കഴിക്കുള്ളൂ കേട്ടോ. ഡേ, ചായ ഒക്കെ കുടിച്ചോ? ചായ. അപ്പൊ ഇത് ഓക്ക ചുട്ട ചപ്പാട്ടോ, കൊഴഞ്ഞിട്ടുള്ള അപ്പം. ഇത് രണ്ടും മുരിക്കനെ ചുട്ട അപ്പാണ് കേട്ടോ. ചായയും പാർന്നു അവള് ചായ കുടിച്ചു. കഴിഞ്ഞു, അപ്പം ചുടൽ കഴിഞ്ഞിട്ടോ. അപ്പം ഇന്ന് അരി ആട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ നമ്മളെ ഇന്നലെ ചുട്ടപ്പത്തിൽ കുറച്ചുകൂടെ ബാക്കി എന്താ മാവിരിപ്പുണ്ടായിരുന്നു. അപ്പം അതന്നെ ഫ്രിഡ്ജിക്ക് കയറ്റിക്കായിരുന്നു കേട്ടോ. യോ യോ യോ, അത് മുരിഞ്ഞല്ല കേട്ടോ, അതും തിന്നു. ഫ്ലെയിം ഓഫാക്കി നമുക്ക് കഴുകാനുള്ള പാത്രങ്ങൾ എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇതട്ടോ ഓള് പോയി. ഇനി ഞാനിതാ ചായ കുടിച്ചാൽ നിൽക്കണം കേട്ടോ. ചായ ഞാൻ ആളെ അവിടുന്ന് ഔട്ടാക്കി. ചുടുവെള്ളമാണ് കേട്ടോ എനിക്കുള്ളത്. ഞാൻ ചായ കുടിക്കട്ടെ. അപ്പം അങ്ങനെ ഇതാ ചായ കുടിച്ചാൻ തുടങ്ങി കേട്ടോ. അപ്പം ചുടുവെള്ളം. മുന്നു ഓള് പോയിട്ടോ. അപ്പോൾ ഓക്കപ്പം ചുട്ടുവെച്ച മുഴുവൻ തിന്നിട്ടില്ല കേട്ടോ. അതാണ് കേട്ടോ ഈ കൊഴഞ്ഞ് കിടക്കുന്നത്. ഇത് പൊതുവെ ഇഷ്ടമല്ല. ഇനി എന്താ, മുറ്റടിച്ച് വരാണ്ട്, അത് ചെയ്യണം. പിന്നെ നമുക്ക് മേലൊന്ന് കഴുകിയിട്ട് പോവാനുള്ളത് നോക്കണം കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ ദാ നമ്മൾ ചായ കുടി കഴിഞ്ഞിട്ട്, ചായ കുടി കഴിഞ്ഞ് ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റം നമ്മൾ ഡെയിലി അടിച്ചു വാരലൊന്നുമില്ല കേട്ടോ. സംഭവം ചെറിയ പൊടി തട്ടിയാലും നമുക്ക് ചുമ ഇളകുന്നുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്കാണ് ഞാൻ മുറ്റടിച്ച് വാരൽ കേട്ടോ. അപ്പോൾ അത്രക്ക് ചെമ്മലുണ്ടാവുമോ ചോദിച്ചാൽ ഉണ്ടാവും. കാരണം നമ്മൾ റബ്ബറും എന്താ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെമ്മലൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നര വിട്ട് അടിച്ചു വാരുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ചൂലുണ്ടായതുകൊണ്ട് പിന്നെ പൊടിയൊന്നും വല്ലാണ്ട് പാറൂലല്ലോ. പിന്നെ ഈ ഒരു മുറ്റടിച്ച് വാരൽ കഴിഞ്ഞിട്ട് വേണം നെക്സ്റ്റ് നമുക്ക് അടുക്കളയിൽ കയറാനായിട്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ പിന്നെ വീഡിയോസ് കാര്യങ്ങളൊക്കെ
അടുക്കളയിൽ നമ്മൾ ചായ കുടിച്ച് പോന്നിട്ടുള്ള പാത്രങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള പാത്രങ്ങൾ, ഇതൊക്കെ കഴുകാനായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ നമുക്ക് സ്കൂളിൽ പോകാനായിട്ടുള്ളത് ഒരുക്കങ്ങൾ നോക്കാനായിട്ട്. അപ്പം ഞാൻ ഈ ഒരു സൗണ്ട് കൊടുക്കണം നമ്മൾ സ്കൂളിൽ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമുക്ക് പിന്നീട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
രാത്രിക്കത്തേക്കുള്ള ഫുഡാക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ കിടക്കുന്നുണ്ട്. ആ സമയം കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വന്നിരിക്കാമെന്ന് കരുതിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ രാത്രിക്കത്തേക്കുള്ളതൊന്നും കാണിക്കണില്ല കേട്ടോ. അത് എന്താ വെച്ചാൽ ചിലപ്പോൾ വൈകും. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കാനായിട്ട് സമയവും വൈകും. അപ്പോൾ അങ്ങനെ ഓക്കെ, ബായ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. Okay, bye.